ഹായ് ഫ്രണ്ട്സ്, NSN job വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. Oil and Natural Gas Corporation ONGC executive തസ്തികയിൽ 108 ഒഴിവുകൾ. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ജനുവരി 24. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. തസ്തിക, ഒഴിവുകൾ എന്നിവയെപ്പറ്റി നോക്കാം. ജിയോളജിസ്റ്റ് അഞ്ച് ഒഴിവുകൾ. ജിയോളജിയിൽ 60% മാർക്കോടെ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ പെട്രോളിയം ജിയോ സയൻസിൽ 60% മാർക്കോടെ MSc അല്ലെങ്കിൽ എം ടെക്. അടുത്ത ഒഴിവ് ജിയോ ഫിസിസിസ്റ്റ് സർഫസ്, മൂന്ന് ഒഴിവുകൾ. ജിയോ ഫിസിക്സിൽ 60% മാർക്കോടെ ബിരുദാനന്തര ബിരുദം അല്ലെങ്കിൽ ജിയോ ഫിസിക്കൽ ടെക്നോളജി 60% മാർക്കോടെ എം ടെക് അല്ലെങ്കിൽ ഫിസിക്സ് വിത്ത് ഇലക്ട്രോണിക്സ് 60% മാർക്കോടെ ബിരുദാനന്തര ബിരുദം. അടുത്ത ഒഴിവ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ മെക്കാനിക്കൽ, ആറ് ഒഴിവുകൾ. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ 60% മാർക്കോടെ ബിരുദാനന്തര ബിരുദമാണ് അതിൻ്റെ യോഗ്യത. അടുത്ത ഒഴിവ് Mechanical Assistant Executive Engineer Production, 11 ഒഴിവുകൾ. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ 60% മാർക്കോടെ ബിരുദാനന്തര ബിരുദമാണ് ഇതിൻ്റെ യോഗ്യതയായിട്ട് കണക്കാക്കിയിരിക്കുന്നത്. അടുത്ത ഒഴിവ് Petroleum Assistant Executive Engineer Production, 19 ഒഴിവുകളാണുള്ളത്. യോഗ്യത പെട്രോളിയം എഞ്ചിനീയറിംഗിൽ 60% മാർക്കോടെ ബിരുദാനന്തര ബിരുദം. അടുത്ത ഒഴിവ് Chemical Assistant Executive Engineer Production, 23 ഒഴിവുകൾ. കെമിക്കൽ എഞ്ചിനീയറിംഗിൽ 60% മാർക്കോടെ ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത. അടുത്തത് Mechanical Assistant Executive Engineer Drilling, 23 ഒഴിവുകൾ. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ 60% മാർക്കോടെ ബിരുദാനന്തര ബിരുദം. അടുത്ത ഒഴിവ് Petroleum Assistant Executive Engineer Drilling, ആറ് ഒഴിവുകൾ. പെട്രോളിയം എഞ്ചിനീയറിംഗിൽ 60% മാർക്കോടെ ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത. അടുത്ത ഒഴിവ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇലക്ട്രിക്കൽ, 10 ഒഴിവുകളാണുള്ളത്. ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിൽ 60% മാർക്കോടെ ബിരുദാനന്തര ബിരുദമാണ് യോഗ്യത. പ്രായപരിധി: Geologist Geophysicist General EWS 27 വയസ്സ്, OBC NCL 30 വയസ്സ്, SC ST 32 വയസ്സ്. ഇനി PWBഡിയിൽ ഉള്ള കൂടുതൽ വയസ്സിളവിനെ പറ്റിയാണ് പറയുന്നത്. ജനറൽ 36 വയസ്സാണ്, SC ST 41 വയസ്സും OBC 39 വയസ്സുമാണുള്ളത്. ഇനി എക്സ് സർവീസ്മാൻ ജനറൽ EWSന് 32 വയസ്സ്, OBC 32 വയസ്സ്, SC ST 32 വയസ്സ്.
അടുത്തതായി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ തസ്തികയിലെ പ്രായപരിധി നോക്കാം. ജനറൽ EWS 26 വയസ്സ്, OBC NCL 29 വയസ്സ്, SC ST 31 വയസ്സ്. ഇനി PWBഡിയിലെ വയസ്സിളവ് നോക്കാം. ജനറൽ EWS 36 വയസ്സാണ്, OBC 39 വയസ്സ്, SC ST 41 വയസ്സ്. ഇനി ex serviceman, general, EWS, OBC, SC ST എല്ലാവർക്കും 31 ആണ് വയസ്സിളവ് ഉള്ളത്. ശമ്പളം 60,000 രൂപ മുതൽ 1,80,000 രൂപ വരെയാണ്. ഇന്ത്യയിലൊട്ടാകെ 19 എക്സാം സെന്ററുകളാണ് ഉള്ളത്. കേരളത്തിൽ പരീക്ഷ എഴുതുന്നവർക്ക് എറണാകുളമാണ് പരീക്ഷാ centre. Registration fees general, EWS, OBC എന്നിവർക്ക് 1000 രൂപയും SC ST, PWBD എന്നീ വിഭാഗക്കാർക്ക് രജിസ്ട്രേഷൻ ഫീസ് സൗജന്യവുമാണ്. കൂടുതൽ വിവരങ്ങൾക്കും അപേക്ഷ അയക്കാനുമുള്ള വെബ്സൈറ്റ് www.ongcindia.com. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി 24/1/2025. ഇത്രയും ഒഴിവുകളാണ് ഈ വീഡിയോയിൽ പരാമർശിക്കാനുള്ളത്. എല്ലാവർക്കും നല്ലൊരു ജോലി ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.